ഇന്ന് ജൂൺ മൂന്ന്. ഈ ആഴ്ച റിലീസാകുന്ന സിനിമകളുടെയും പ്രധാനപ്പെട്ട സിനിമകളുടെയും ഒ ടി ടി റിലീസ് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, വർഷങ്ങൾക്ക് ശേഷം എന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിച്ച കോമഡി ഡ്രാമ മലയാളം സിനിമ വരുന്ന വെള്ളിയാഴ്ച ജൂൺ ഏഴാം തീയതി സോണി ലിവിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഒരു റൊമാൻറ്റിക് ഡ്രാമ മലയാളം സിനിമയാണ് ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി പ്രണയം തുടരുന്നു. ഏഷ്യാനെറ്റ് ടി വി ചാനലിലൂടെ സിനിമ ഇപ്പം സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. സിനിമയുടെ എച്ച് ഡി ടി വി റീപ്പ് എല്ലാം ഇപ്പം ലഭ്യമാണ്. മൂന്നാമത്തെ അപ്ഡേറ്റ് bademiyanchotemiyan എന്ന ബോക്സ് ഓഫീസിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയ നെഗറ്റീവ് അഭിപ്രായങ്ങൾ നേടിയ ആക്ഷൻ ത്രില്ലർ സിനിമ വരുന്ന ജൂൺ ആറാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മലയാളം പോലെ മറ്റു ഭാഷകളിലും ഒ ടി ടി റിലീസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ടോവിനോ തോമസ്, ഭാവന എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച മികച്ച അഭിപ്രായങ്ങൾ നേടാതെ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായ nadikar എന്ന കോമഡി ഡ്രാമ മലയാളം സിനിമ നെറ്റ്ഫ്ലിക്സിലൂടെ ഈ വരുന്ന ജൂൺ ആറ്, ഏഴ് തീയതികളിൽ ഒ ടി ടി റിലീസ് ചെയ്തേക്കുമെന്നാണ് അൺഒഫീഷ്യൽ റിപ്പോർട്ട്. സുന്ദർ സി സംവിധാനം ചെയ്ത് മികച്ചതും മിക്സഡുമായ അഭിപ്രായങ്ങൾ നേടിയ ബോക്സ് ഓഫീസിൽ വിജയിച്ച് നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടിയ Aranmanai എന്ന കോമഡി ഹൊറർ തമിഴ് സിനിമയുടെ നാലാം ഭാഗം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് കമ്മിങ് സൂൺ പോസ്റ്ററിലൂടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ അറിയിച്ചിരിക്കുകയാണ്. സിനിമ ജൂൺ പതിനാല് അല്ലെങ്കിൽ പതിനാറിനായിരിക്കും ഒ ടി ടി റിലീസ് ചെയ്യുക. ഓൽഗ കുരിലെങ്കോ മികച്ച വേഷത്തിലെത്തുന്ന ആക്ഷൻ ത്രില്ലർ ഹോളിവുഡ് സിനിമയാണ് പാരഡോക്സ് എഫക്ട്. സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ overseas O T T release ചെയ്തിരിക്കുകയാണ്. Under Paris എന്ന shark thriller French cinema June അഞ്ചാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തതും ഒരു നെറ്റ്ഫ്ലിക്സിന്റെ സിനിമയാണ് hitman എന്ന English comedy romantic thriller cinema വരുന്ന ജൂൺ ഏഴാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സ്റ്റാർ വാർസിന്റെ പുതിയ സീരീസായ the Acolyte എന്ന ആക്ഷൻ സയൻസ് ഫിക്ഷൻ സീരീസിന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ജൂൺ നാലിന് ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബാക്കി ആറ് എപ്പിസോഡുകൾ ആഴ്ചകളിലായിട്ട് ഒ ടി ടി റിലീസ് ചെയ്യും. അടുത്തത് നെറ്റ്ഫ്ലിക്സിന്റെ ഒരു പ്രധാനപ്പെട്ട സീരീസ് ആണ് sweet tooth എന്ന English post apocalyptic adventure series. സീരീസിന്റെ മൂന്നാമത്തെ സീസൺ ജൂൺ ആറാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ക്രിമിനൽ മൈൻഡ്സ് എവല്യൂഷൻ എന്ന ഇംഗ്ലീഷ് ക്രൈം മിസ്റ്ററി ത്രില്ലർ സീരീസിന്റെ രണ്ടാമത്തെ സീസൺ ജൂൺ ആറാം തീയതി ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. പാരാമൗണ്ടിന്റെ മറ്റൊരു സീരീസാണ് മേയർ ഓഫ് കിങ്സ് ടൗൺ എന്ന ഇംഗ്ലീഷ് ത്രില്ലർ സീരീസ്. സീരീസിന്റെ രണ്ടാമത്തെ സീസൺ ഇപ്പം പാരാമൗണ്ട് പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. The Price of Nonna's Inheritance എന്ന ഇറ്റാലിയൻ കോമഡി സിനിമ നെറ്റ്ഫ്ലിക്സിലൂടെ ജൂൺ നാലാം തീയതി ഇറ്റാലിയൻ, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കുബ്ര എന്ന തുർക്കിഷ് ത്രില്ലർ ഡ്രാമ സീരീസിന്റെ രണ്ടാമത്തെ സീസൺ ജൂൺ നാലാം തീയതി ഇംഗ്ലീഷ്, തുർക്കിഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബസ്മ എന്ന Middle Eastern Arabic drama cinema June ആറാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ അറബി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്.